എന്നാൽ ഇത് നമുക്കൊരു ഉണ്ണിയപ്പം പോലത്തെ ഒരു പിള്ളേരെ പറ്റിക്കാൻ പറ്റുന്നൊരു സംഭവം ഉണ്ടാക്കിയാലോ. ഇത് നമ്മുടെ പഴം വെച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ബാക്കി വരുന്ന പഴം ഉണ്ടല്ലോ, ഇങ്ങനെ കറുത്ത് പഴുപ്പ് കൂടിയിട്ടുള്ള, അതൊന്നും ഇങ്ങോട്ട് കളയണ്ട കേട്ടോ. നമുക്ക് പഴം അതുപോലെ തന്നെ ഗോതമ്പ് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സംഭവം അടിപൊളിയായിട്ടും സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു ജാറിലോട്ട് കുറച്ച് പാളയംകുടൻ പഴമാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് പഴമാണെന്ന് വെച്ചാൽ അതെടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ശർക്കര ആഡ് ചെയ്യണമെങ്കിൽ ശർക്കര ആഡ് ചെയ്യാം. അതിലോട്ട് കുറച്ച് നമ്മുടെ ഏലക്കയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് കുറച്ച് നമ്മൾ ആവശ്യത്തിന് ഗോതമ്പ് പൊടി, മറ്റേത് അരച്ചപ്പോൾ നമ്മൾ കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് അരച്ചായിരുന്നു. ബാക്കിയുള്ള ഗോതമ്പ് പൊടിയും കൂടി ഇട്ടിട്ട് എന്തോരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പൊടി എടുക്കാം കേട്ടോ. പിന്നെ ഒരു 2 കപ്പ് ഗോതമ്പ് പൊടിയിലോട്ട് നമുക്കൊരു 5-6 പഴമൊക്കെ മതിയായിരിക്കും, ചെറിയ പഴം കേട്ടോ. അപ്പോൾ ഈ അരച്ചെടുത്ത പേസ്റ്റും അതുപോലെ തന്നെ ഈ പൊടിയും കൂട്ടിയിട്ട് നന്നായിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ കൈ വെച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അതിലോട്ട് ഞാൻ കുറച്ച് ജീരകത്തിൻ്റെ, നല്ല ജീരകം ഉണ്ടല്ലോ, അതിൻ്റെ പൊടി ആഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. ഏലക്കായും ജീരകം പൊടി ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ അതിലോട്ട് ആവശ്യത്തിന് ഇപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവുണ്ടല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയിലോട്ടാണ് നമുക്ക് ആക്കിയെടുക്കേണ്ടത്. അതിനോട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ആഡ് ചെയ്യാം. പിന്നെ നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നാളികേരം വറുത്ത് പൊടിച്ചതാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് കൊത്തിയിടണമെന്നുണ്ടെങ്കിൽ കൊത്തിയിടാം. ജസ്റ്റ് ഒന്ന് വറുത്ത് ഇത്തിരി നെയ്യിൽ വറുത്ത് പൊടിച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറോളം പറ്റുവാണെങ്കിൽ മാറ്റി വയ്ക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അപ്പം ഉണ്ടാക്കണമെങ്കിൽ അപ്പം ഉണ്ടാക്കാം. എന്നാലും ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കുക. ജസ്റ്റ് അരമണിക്കൂർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങൾക്ക് മാറ്റി വയ്ക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ അത്ര നേരം മാറ്റിയതിന് ശേഷം നമ്മളൊരു ഉണ്ണിയപ്പച്ചട്ടി എടുക്കുക. ഉണ്ണിയപ്പച്ചട്ടിയിലോട്ട് കുറച്ച് ഒരു ആ കുഴിയുടെ പകുതി കണ്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനിയിപ്പോൾ ഉണ്ണിയപ്പച്ചട്ടി വേണമെന്നൊന്നുമില്ല, നമ്മുടെ ചീനച്ചട്ടിയിലോട്ട് ഓരോ ടീസ്പൂൺ വീതം ഇങ്ങനെ കോരി ഒഴിച്ചാലും മതിയല്ലോ. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടി ഉണ്ണിയപ്പച്ചട്ടി എടുത്തുന്നേ ഉള്ളൂ. അത് ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോരോ കുഴികളിലോട്ടും ഓരോ തവിയായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ, ഉണ്ണിയപ്പച്ചട്ടി നന്നായിട്ട് ചൂടാവാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒരുവിധം ചൂടായി കുക്കായി കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളു വേവില്ല, പുറം മാത്രം ബ്രൗൺ നിറമായിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ഉണ്ടാക്കിയപ്പോൾ അതാണ് ഉണ്ടായത്. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇങ്ങനെ ഉണ്ണിയപ്പച്ചട്ടി നമ്മളിപ്പോൾ എപ്പോഴും യൂസ് ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെ ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് കാസ്റ്റ് അയണിൻ്റെ ഉണ്ണിയപ്പച്ചട്ടിയാണ്. അപ്പോൾ നമ്മളൊരു ഫോർക്ക് വെച്ച് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. അത് കുക്കായിട്ട് വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്നാവട്ടെ, നല്ല കാറ്റ് വീശുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഫ്ലെയിം ക്യാമറയിലോട്ട് ഈ പുക അടിക്കുന്ന ചൂടായിട്ട്, എണ്ണ ചൂടായിട്ട്. അപ്പോൾ ഇതിങ്ങനെ കോരിയെടുത്ത് നെക്സ്റ്റ് ബാച്ചും ഇതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. കുട്ടികൾക്കൊക്കെ പറ്റിക്കാൻ വേണ്ടി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ ഈവനിങ് സ്നാക്കിന് നിങ്ങളുടെ വീട്ടിൽ പഴം അതുപോലെ തന്നെ ഗോതമ്പ് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്നാക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗോതമ്പ് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മൈദ വെച്ചുണ്ടാക്കിയോളൂ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിലുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയി എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നതായിരിക്കും. ബൈ.